നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് അത്യന്താപേക്ഷിതമായ 5 ഘടകങ്ങളാണ് വ്യക്തിപരമായ ആരോഗ്യപാലനം, പരിസര ശുചിത്വം, പകർച്ചവ്യാധി തടയൽ, ജീവിതശൈലി രോഗപ്രതിരോധം, മാനസികാരോഗ്യം എന്നിവയെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിൽ മൂന്നാമത്തെ ഘടകമായ പകർച്ചവ്യാധി അഥവാ സാംക്രമിക രോഗ തടയൽ എന്നതിനെപ്പറ്റി അടുത്ത 2 എപ്പിസോഡുകളിലായി പ്രതിപാദിക്കുന്നതാണ്. ഏതൊരു ആരോഗ്യ പ്രശ്നവും ഉടലെടുക്കുന്നത് 3 ഘടകങ്ങൾ തമ്മിലുള്ള പ്രവർത്തന ഫലമാണ്. രോഗഹേതു, രോഗത്തിനടിമയാകുന്ന വ്യക്തി, രോഗഹേതുവും വ്യക്തിയും നിലനിന്ന് പോരുന്ന സാഹചര്യം എന്നിവയാണ് ആ 3 ഘടകങ്ങൾ. എന്താണ് സാംക്രമിക രോഗം, അവയുടെ വ്യാപനം, സാധാരണയായി കണ്ടുവരുന്ന സാംക്രമിക രോഗങ്ങൾ ഏതെല്ലാം, അവയുടെ പ്രതിരോധ മാർഗങ്ങൾ, മുൻകരുതലുകൾ, അവ പിടിപെട്ടാൽ രോഗിയെ നമുക്കെങ്ങനെ സഹായിക്കാം എന്നതിനെപ്പറ്റിയൊക്കെ വിശദമായി പാർട്ട് 1, പാർട്ട് 2 എന്നീ 2 എപ്പിസോഡുകളിലായി മനസ്സിലാക്കാം. സാംക്രമിക രോഗങ്ങൾ എന്താണ്, അവയുടെ വ്യാപനം, സാധാരണയായി കണ്ടുവരുന്ന സാംക്രമിക രോഗങ്ങൾ ഏതെല്ലാം എന്നതൊക്കെ വിശദീകരിക്കുന്ന ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രോഗങ്ങളും രോഗാണുക്കളും തമ്മിലുള്ള ബന്ധത്തെ ലൂയി പാസ്ചർ എന്ന ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ സ്ഥാപിച്ചതോടെയാണ് സാംക്രമിക രോഗശാസ്ത്രം വിപുലമായി തുടങ്ങിയത്. രോഗിയുടെ ശരീരത്തിൽ നിന്നും വിസർജിക്കപ്പെടുന്ന രോഗാണുക്കൾ നേരിട്ടോ അല്ലാതെയോ ഉള്ള സമ്പർക്കത്തിലൂടെ മറ്റൊരാളിലെത്തി അയാൾക്ക് രോഗമുണ്ടാകാറുണ്ട്. ഈ വിധ രോഗങ്ങളെയാണ് സാംക്രമിക രോഗങ്ങൾ അഥവാ പകർച്ചവ്യാധികൾ എന്ന് പറയുന്നത്. കുറെ കൂടെ ശാസ്ത്രീയമായി പറഞ്ഞാൽ അതിസൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് മുതലായ രോഗാണുക്കൾ മൂലം മലിനപ്പെട്ട വായു, ജലം, മണ്ണ്, പൊടി, ആഹാരം എന്നിവയിലൂടെ മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്കും മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്കും നേരിട്ടോ പരോക്ഷമായോ പകരുന്ന രോഗമാണ് സാംക്രമിക രോഗം. രക്തത്തിലൂടെ പകരുന്ന ചില രോഗാണുക്കളുമുണ്ട്. പുറമേ രോഗലക്ഷണങ്ങളൊന്നും പ്രകടമാക്കാത്ത ആരോഗ്യവാനായി കാണപ്പെടുന്ന വ്യക്തി രോഗാണുക്കളെ സ്വശരീരത്തിൽ വഹിച്ച് മറ്റൊരാൾക്ക് പകർന്നു കൊടുത്തെന്നും വരാം. അങ്ങനെയുള്ള വ്യക്തികളെ കാരിയേഴ്സ് എന്ന് വിളിക്കും. ഇനി രോഗങ്ങൾ വ്യാപിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒന്നാമതായി ആഹാരവും വെള്ളവും വഴി. പൊതുവായി രോഗങ്ങൾ പകരുന്ന രീതികളിൽ പ്രധാനപ്പെട്ടവയാണ് ആഹാരത്തിലൂടെയും വെള്ളത്തിലൂടെയും പകരുന്നവ. അണുബാധയുള്ള ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുമ്പോൾ രോഗാണുക്കൾ അന്നനാളത്തിൽ കടന്ന് കുടലിൽ രോഗങ്ങളുണ്ടാക്കും. ഇത്തരം രോഗങ്ങളാണ് കുടലിലെ വിരകൾ, വയറുകടി, വയറിളക്കം, കോളറ, സന്നിപാത ജ്വരം, കരൾ വീക്കം അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ്, പിള്ളവാതം അഥവാ പോളിയോ എന്നിവ.
രണ്ടാമത്തെ വ്യാപന രീതിയാണ് നേരിട്ട് അഥവാ പരസ്പര ബന്ധത്തിലൂടെ. രോഗിയെ സ്പർശിക്കുമ്പോഴും അയാളുടെ വസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴും അയാളുടെ കിടക്കയിൽ ഉറങ്ങുമ്പോഴുമെല്ലാം രോഗം പകരാം. വായിലും മൂക്കിലും തൊണ്ടയിലും ജീവിക്കുന്ന രോഗാണുക്കൾ രോഗി ചുമയ്ക്കുകയോ തുപ്പുകയോ സംസാരിക്കുകയോ കോട്ടുവാ വിടുകയോ ചെയ്യുമ്പോൾ നേരിട്ട് മറ്റൊരാളിൽ പകരാനിടയുണ്ട്. ഇത്തരം രോഗങ്ങളാണ് ജലദോഷം, നമ്മുടെ ഇപ്പോഴത്തെ പകർച്ചവ്യാധി അതായത് കോവിഡ്, പിന്നെ ചൊറി, പുഴുക്കടി അതായത് റിങ് വേം, സിഫിലിസ്, ഗൊണോറിയ തുടങ്ങി ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾ, HIV അഥവാ എയ്ഡ്സ് എന്നിവ. അടുത്തതായി വായുവിലൂടെ പകരുന്ന രോഗങ്ങളുണ്ട്. തുമ്മുകയോ ചുമക്കുകയോ ചെയ്യുന്ന ഒരാളുടെ ശ്വാസനാളത്തിൽ നിന്ന് രോഗാണുക്കൾ അതിശക്തിയായി പുറത്തു വരുന്നു. അതുപോലെ രോഗി തുപ്പുന്ന കഫം ചുറ്റുമുള്ള പൊടിയുമായി ചേരുന്നു. കഫത്തിൽ രോഗാണുക്കൾ ഉണ്ടാകും. രോഗാണു വഹിക്കുന്ന പൊടി കലർന്ന വായു ശ്വസിക്കുന്ന ആരോഗ്യമില്ലാത്ത വ്യക്തിക്ക് രോഗബാധയുണ്ടാകും. ഇത്തരം രോഗങ്ങളാണ് ക്ഷയം അതായത് ട്യൂബർക്കുലോസിസ്, അഞ്ചാംപനി അഥവാ മീസൽസ്, പൊക്കൻ അഥവാ ചിക്കൻ പോക്സ്, ഡിപ്തീരിയ എന്നിവ. ഇനി വേറെ ഒരു വ്യാപന രീതിയാണ് ഷഡ്പദങ്ങളും മറ്റു ജന്തുക്കളും വഴി. രോഗബാധയുണ്ടാക്കുന്ന ചില അണുക്കൾ അവയുടെ ജീവിതകാലത്തിലെ ഒരംശം ഏതെങ്കിലും ഷഡ്പദങ്ങളുടെയോ മൃഗങ്ങളുടെയോ മേൽ കഴിച്ചുകൂട്ടുന്നു. ആ ജീവികൾ നമ്മെ കടിക്കുകയോ രോഗബാധയുള്ള മൃഗങ്ങളുടെ മാംസം വേവിക്കാതെ ഭക്ഷിക്കുകയോ അല്ലെങ്കിൽ രോഗബാധയുള്ള മൃഗത്തിൻ്റെ കടിയേൽക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് രോഗം പിടിപെടും. ഇത്തരത്തിൽ പകരുന്ന രോഗങ്ങളാണ് മലമ്പനി, ചിക്കൻ ഗുനിയ, എലിപ്പനി, ഡെങ്കിപ്പനി, നിപ്പ, നാടവിര, പേവിഷം മുതലായവ. പിന്നെ അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് തുടങ്ങിയ മങ്കി പോക്സ് അഥവാ വാനരവസൂരി എന്നിവ. അതുപോലെ തുറന്ന മുറിവുകളും ചർമ്മത്തിലെ വിള്ളലുകളും വഴിയും രോഗം വ്യാപിക്കാം. ടെറ്റനസിൻ്റെ അണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് പൊതിഞ്ഞു കെട്ടാത്ത മുറിവുകളും ചർമ്മത്തിലെ വിള്ളലുകളും വഴിയാണ്. ഇനി ഇന്നത്തെ കാലത്തെ സമൂഹത്തിൽ സാധാരണമായി കാണപ്പെടുന്ന സാംക്രമിക രോഗങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ജലദോഷം നേരിട്ടുള്ള സ്പർശനത്തിലൂടെ അല്ലെങ്കിൽ നീർത്തുള്ളികളിലൂടെ രോഗിയുടെ വായിലും മൂക്കിലും നിന്നുള്ള ദ്രാവകം പുരണ്ട തുവാലകൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ എന്നിവയിൽ കൂടി പരോക്ഷമായി രോഗം പകരും. ലക്ഷണങ്ങൾ തൊണ്ടയടപ്പ്, മൂക്കൊലിപ്പ്, ക്ഷീണം, ചെറിയ പനി, ചുമ, അസ്വസ്ഥത എന്നിവയാണ്. അടുത്തത് കൊറോണ വൈറസ് രോഗം അതായത് COVID-19. SARS-CoV-2 virus മൂലം ഉണ്ടാകുന്ന ഒരു പകർച്ചവ്യാധിയാണ് ഈ കൊറോണ അല്ലെങ്കിൽ കോവിഡ് രോഗം. രോഗം ബാധിച്ച വ്യക്തികൾ ചുമയ്ക്കുമ്പോഴും മൂക്ക് ചീറ്റുമ്പോഴും ഉണ്ടാകുന്ന ചെറിയ തുള്ളികൾ വഴി ഇത് പകരുന്നു. ലക്ഷണങ്ങൾ പനി, ചുമ, ക്ഷീണം, ശ്വാസമുട്ടൽ എന്നിവയാണ്. ഇവ ഗുരുതരമായി pneumonia, acute respiratory distress syndrome എന്നിവയിലേക്കും നയിച്ചേക്കാം.
ഇനി അടുത്തത് സന്നിപാതജ്വരം. രോഗബാധിതരോ രോഗാണുവാഹകരോ ആയ വ്യക്തികളുമായി നേരിട്ടോ പരോക്ഷമായോ സമ്പർക്കത്തിലേർപ്പെടുമ്പോൾ രോഗബാധയുള്ളവരുടെ മലം, മൂത്രം ഇവയാൽ മലിനമാക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങളും വെള്ളവും വഴി ഈ രോഗം പകരും. രോഗം പരത്തുന്നതിൽ ഈച്ചകളും മുഖ്യ പങ്ക് വഹിക്കുന്നു. ലക്ഷണങ്ങൾ: പനി, തുടർച്ചയായ തലവേദന, ചിലപ്പോൾ വയറിളക്കം, മലബന്ധം, വയർപ്പെരുക്കം, ശരീരത്തിൽ ഇളം ചുവപ്പ് പുള്ളികൾ, വരണ്ട വായ, പൂപ്പൽ പറ്റിയ നാവ്, ദ്രുതഗതിയിലുള്ള നാഡിമിടിപ്പ് എന്നിവയാണ്. അടുത്തത് പൊക്കൻ അല്ലെങ്കിൽ ചിക്കൻ പോക്സ് എന്ന് പറയും. രോഗബാധിതരുടെ ത്വക്കിലും നാസികയിലും നിന്നുള്ള ചലവും മൂക്കളയും പുരണ്ട വസ്ത്രങ്ങളിൽ നിന്ന് പരോക്ഷമായും രോഗം പകരും. ലക്ഷണങ്ങൾ: നേരിയ പനിയോടെ പൊടുന്നനമേ രോഗബാധ ഉണ്ടാകും. ചെറിയ ചുവന്ന കുരുക്കൾ ശരീരത്തിൽ തുറന്ന ഭാഗങ്ങളെ അപേക്ഷിച്ച് മൂടിവെക്കുന്ന ഭാഗങ്ങളിൽ കാണപ്പെടും. കൂട്ടമായി പ്രത്യക്ഷപ്പെടുന്ന അവ ചൊറിച്ചിലുണ്ടാക്കും. അടുത്തത് ഡിഫ്തീരിയ. രോഗിയുടെ മൂക്ക്, തൊണ്ട, ചർമ്മത്തിലെ മുറിവുകൾ എന്നിവയിൽ നിന്നുള്ള നീര് പുരണ്ട വസ്ത്രങ്ങളുടെയോ സമ്പർക്കം മൂലം ഉണ്ടാകുന്നു. ലക്ഷണങ്ങൾ: മൂക്ക്, തൊണ്ട, ടോൺസിൽ എന്നിവിടങ്ങളിൽ നീര് വന്ന് വീർക്കും. തൊണ്ടയിൽ വെളുത്ത പാടുകൾ കാണും. പനി, പാരവശ്യം, കഴുത്തിന് വീക്കം എന്നിവയും ഉണ്ടാകും. അടുത്തത് സാംക്രമിക കരൾ വീക്കം, അതായത് hepatitis virus A, hepatitis virus B. വ്യക്തികൾ തമ്മിലുള്ള ഉറ്റബന്ധത്തിലൂടെ, ഉച്ഛ്വാസവായുവിലൂടെ, രക്തം, പ്ലാസ്മ, സീറം എന്നിവ കുത്തിവയ്ക്കുമ്പോൾ രോഗബാധയുള്ളവർക്ക് കുത്തിവയ്ക്കാൻ ഉപയോഗിച്ച സിറിഞ്ചും സൂചിയും വഴി അണുബാധയുള്ള വെള്ളം, പാല്, മറ്റ് ഭക്ഷണ സാധനങ്ങൾ എന്നിവയിലൂടെയും പകരുന്നു. ലക്ഷണങ്ങൾ: പനി, വിശപ്പില്ലായ്മ, മനം പുരട്ടൽ, ക്ഷീണം, ഉദരത്തിൽ അസ്വസ്ഥത, തുടർന്ന് പലപ്പോഴും മഞ്ഞപ്പിത്തവും ഉണ്ടാകാം. ഇനി അഞ്ചാം പനി അല്ലെങ്കിൽ റൂബിയോള, അതായത് മീസൽസ്. രോഗിയുടെ കണ്ണീരിൽ കൂടിയും രോഗിയുമായി നേരിട്ട് ബന്ധപ്പെടുമ്പോഴും മൂക്കിലും തൊണ്ടയിലും നിന്നുള്ള ദ്രാവകങ്ങൾ പുരണ്ട വസ്ത്രങ്ങൾ വഴിയും പകരുന്നു. ചിലപ്പോൾ വായുമാർഗവും രോഗം പകരാം. ലക്ഷണങ്ങൾ: പനി, കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും നീരൊലിക്കുക, വായിൽ പൊള്ളലുള്ള ഉണ്ടാവുക, മുഖത്തും ശരീരഭാഗങ്ങളിലും ചുവന്ന തടിപ്പും പാടുകളും കാണപ്പെടുക എന്നിവയൊക്കെയാണ്. അടുത്തത് മുണ്ടിനീര്. രോഗിയുടെ കണ്ണുനീര്, രോഗി ഉപയോഗിച്ച വസ്തുക്കൾ, രോഗാണുബാധയുള്ള ഉമിനീര് എന്നിവയുമായി സമ്പർക്കത്തിലേർപ്പെടുമ്പോൾ നേരിട്ട് രോഗം പകരും. മിക്സോ വൈറസ് ആണ് രോഗാണു. ലക്ഷണങ്ങൾ: പെട്ടെന്നുണ്ടാകുന്ന പനി, കവിളിലും നാവിനടിയിലുമുള്ള ഉമിനീർ ഗ്രന്ഥികൾക്ക് ശക്തിക്കുറവും വീക്കവും. പിള്ളവാതം അഥവാ പോളിയോ. പോളിയോ വൈറസ് എന്ന RNA വൈറസാണ് രോഗഹേതു. രോഗിയുടെ കണ്ണുനീർ, മൂക്കിലും വായിലും നിന്നുള്ള ദ്രാവകം, മലം എന്നിവയുമായി നേരിട്ട് സമ്പർക്കത്തിലേർപ്പെട്ടാലും അണുബാധയുള്ള പാൽ കുടിച്ചാലും ഇത് പകരുന്നതാണ്. ലക്ഷണങ്ങൾ: പനി, പൊതുവായ ക്ഷീണം, തലവേദന, കഴുത്തിനും മുതുകിനും മരവിപ്പ്, അസ്വാസ്ഥ്യം, താൽക്കാലികമോ സ്ഥിരമോ ആയ പക്ഷവാതം. ടെറ്റനസ്.
ക്ലോസ്ട്രീഡിയം ടെറ്റനി എന്ന വായുരഹിത ബാക്ടീരിയ രോഗകാരണം. തുറന്ന മുറിവിൽ വളം, മണ്ണ്, വിസർജിത വസ്തുക്കൾ തുടങ്ങിയ മാലിന്യങ്ങൾ പുരണ്ടാൽ, നവജാത ശിശുവിന്റെ പൊക്കിൾക്കൊടി മുറിക്കാൻ വൃത്തിയില്ലാത്ത കത്തിയോ അരിവാളോ ഉപയോഗിച്ചാൽ, മുറിച്ച പൊക്കിൾക്കൊടിയുടെ അറ്റത്ത് ചാണകമോ മറ്റു മാലിന്യമോ പുരണ്ടാൽ ഈ അണു ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. ലക്ഷണങ്ങൾ: താടിയെല്ലിന് ചുറ്റുമുള്ള പേശികളുടെ സങ്കോചവും മരവിപ്പും, ഭക്ഷണം വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടും മറ്റു ശരീരപേശികളുടെ സങ്കോചവും അനുഭവപ്പെടുന്നു. ശരീരമാകെ വലിഞ്ഞു മുറുകും, ചുഴലിയുണ്ടാകാനും സാധ്യതയുണ്ട്. ഇനി ക്ഷയം. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന ബാക്ടീരിയയുടെ അണുബാധ മൂലം ഇതുണ്ടാകുന്നു. ശ്വാസകോശങ്ങളെയാണ് പ്രധാനമായും ബാധിക്കുന്നത്. ശ്വാസകോശ ക്ഷയമുള്ളവർ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തുപ്പുമ്പോഴും സംസാരിക്കുമ്പോഴും രോഗാണു അടങ്ങിയ കണങ്ങൾ അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നു. ലക്ഷണങ്ങൾ: ക്ഷീണം, ഭാരക്കുറവ്, തുടർച്ചയായ ചുമ, വിശപ്പില്ലായ്മ, ഉച്ചയ്ക്ക് ശേഷമുള്ള പനി, രാത്രിയിൽ വിയർപ്പ്, നെഞ്ചുവേദന, ചുമച്ച് രക്തം തുപ്പുക, കഫത്തോടുകൂടി 3 ആഴ്ചയിൽ അധികം നീണ്ടു നിൽക്കുന്ന ചുമ, വിളർച്ച എന്നിവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തത് ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾ. Gonorrhoea and syphilis, HIV അഥവാ എയ്ഡ്സ് ഇവ ലൈംഗിക ബന്ധത്തിലൂടെ വ്യാപിക്കുന്നു. ഗൊണോറിയയുടെ ലക്ഷണങ്ങൾ: പുരുഷനെ ഈ രോഗം ബാധിച്ചാൽ മൂത്രമൊഴിക്കാൻ പ്രയാസം തോന്നും, വേദനയുണ്ടാകും, ലിംഗത്തിൽ നിന്ന് പഴുപ്പ് വരും, ചിലപ്പോൾ പനിയും ഉണ്ടാകും. സ്ത്രീകളിൽ തുടക്കത്തിൽ രോഗലക്ഷണം പ്രകടമല്ല. മൂത്രമൊഴിക്കുമ്പോൾ വേദന, യോനിയിൽ നിന്ന് കുറഞ്ഞ തോതിൽ പഴുപ്പ് എന്നിവ. സിഫിലിസ് എന്ന രോഗത്തിലെ ലൈംഗികാവയവത്തിൽ ഒരുതരം പരുക്കളുണ്ടാകും. രോഗബാധയുള്ള വ്യക്തിയുമായി ബന്ധപ്പെട്ട് 2-3 ആഴ്ചകൾ കഴിയുമ്പോഴാണ് ഇത് കാണപ്പെടുന്നത്. സാധാരണയായി വേദന ഉണ്ടാകാറില്ല. HIV അഥവാ എയ്ഡ്സ്, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി virus എന്ന രോഗാണുവാണ് രോഗകാരി. പ്രധാനമായും രോഗിയുടെ രക്തം, ശുക്ലം എന്നിവയിലൂടെയാണ് രോഗം പകരുന്നത്. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ, അപരിചിതരിൽ നിന്ന് രക്തം സ്വീകരിക്കൽ, വേണ്ട വിധത്തിൽ ശുദ്ധീകരിക്കാതെ ഉപയോഗിക്കുന്ന ഇഞ്ചക്ഷൻ സിറിഞ്ചുകൾ എന്നിവ രോഗവ്യാപന കാരണങ്ങളാണ്. വൈറസ് ബാധയുള്ള സ്ത്രീയുടെ രക്തത്തിൽ കൂടിയോ മുലപ്പാലിൽ കൂടിയോ ശിശുവിലേക്ക് രോഗാണുക്കൾ പകരാവുന്നതാണ്. എന്നാൽ ഇതിന് സാധ്യത 30% മാത്രമാണ്. ആദ്യ ലക്ഷണങ്ങളാണ് പനി, തൊണ്ടവേദന, ചർമ്മത്തിലെ പാടുകൾ, ഓക്കാനം, വേദന, തലവേദന, പ്രത്യേകിച്ച് വയറിന് അസ്വസ്ഥത മുതലായവയാണ്. ക്രമേണ ശരീരഭാരം കുറയാം, ഡയറിയ, ലിംഫ് നോഡുകളിൽ വീക്കം എന്നിവയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിക്കൻ ഗുനിയ. പകൽ കടിക്കുന്ന കൊതുകുകൾ രോഗം പരത്തുന്നു. പ്രഭാതത്തിലും വൈകുന്നേരവും രോഗം ബാധിച്ചയാളെ കുത്തിയ ശേഷം മറ്റൊരാളെ കുത്തുമ്പോഴാണ് വൈറസ് ശരീരത്തിൽ പ്രവേശിക്കുന്നതും രോഗമുണ്ടാകുന്നതും. ലക്ഷണങ്ങൾ: ശക്തമായ പനി, തലവേദന, ഛർദി, ശരീരവേദന, തൊലിപ്പുറത്തെ ചുവന്ന പാടുകൾ, സന്ധിവേദന, സന്ധിവീക്കം. സന്ധിവേദന കൊണ്ട് വളഞ്ഞു കൂനിപ്പോകുന്നത് കൊണ്ടാണ് ചിക്കൻ ഗുനിയ എന്ന പേര് വന്നത്. പ്രകാശത്തിലേക്ക് നോക്കാൻ പ്രയാസം, കണ്ണുകൾ ചുമക്കുക എന്നിവയൊക്കെയാണ്.
ഡെങ്കിപ്പനി ആർബോ വൈറസ് വിഭാഗത്തിലുള്ള രോഗാണുക്കൾ വഴി രോഗം പരക്കുന്നു. ഏഡിസ് ഈജിപ്തി എന്ന കൊതുകുകളാണ് രോഗാണു. ലക്ഷണങ്ങൾ: കടുത്ത പനി, തലവേദന, പേശിവേദന, സന്ധിവേദന, വിശപ്പില്ലായ്മ, മനം മറിച്ചിൽ, ഛർദി, ക്ഷീണം, തൊണ്ടവേദന, അതിശക്തമായ നടുവേദന, കണ്ണിന് പിറകിൽ വേദന, ദേഹത്ത് ചുവന്ന് തിണർത്ത പാടുകൾ. അടുത്തത് എലിപ്പനി. രോഗവാഹകരായ എലികൾ, നായ്ക്കൾ, കന്നുകാലികൾ, മറ്റ് വളർത്തുമൃഗങ്ങൾ എന്നിവയുടെ മൂത്രം കലർന്ന വെള്ളത്തിലൂടെ ശരീരസ്രവങ്ങൾ, മുറിവുകൾ, പോറലുകൾ, കണ്ണ്, വായയുടെ ഉൾവശം എന്നിവയിലൂടെ ശരീരത്തിൽ കടക്കുന്നു. രോഗാണുക്കൾ കലർന്ന മലിനവെള്ളത്തിൽ ചവിട്ടുകയോ പണിയെടുക്കുകയോ കുളിക്കുകയോ ചെയ്യുമ്പോൾ അവ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ലക്ഷണങ്ങൾ: ശക്തമായ പനി, തലവേദന, ശരീരവേദന, പേശിവേദന, കാൽമുട്ടിന് താഴെ മാംസപേശികളിലും പുറത്തും വയറിലും വേദന, കണ്ണിന് മഞ്ഞ അല്ലെങ്കിൽ ചുവപ്പ് നിറം, മഞ്ഞപ്പിത്തം എന്നിവയുണ്ടാകാം. അതുപോലെ വെളിച്ചത്ത് നോക്കാൻ പ്രയാസം, മൂത്രത്തിൻ്റെ അളവ് കുറഞ്ഞ് കടുത്ത നിറം എന്നിവയും കാണപ്പെടുന്നു. മങ്കി പോക്സ് അഥവാ വാനരവസൂരി. രോഗം ബാധിച്ച മൃഗങ്ങളുടെ രക്തം, ശരീരസ്രവങ്ങൾ എന്നിവ വഴി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ വൈറസ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും രോഗബാധിതരായ മനുഷ്യരുമായി അടുത്തിടപഴകുന്നത് വഴിയും പകരുന്നു. ലക്ഷണങ്ങൾ: പനി, തീവ്രമായ തലവേദന, കഴലവീക്കം, നടുവേദന, പേശിവേദന, ഊർജക്കുറവ്, മുഖത്തും കൈകാലുകളിലും കുമിളകൾ. എന്താണ് സാംക്രമിക രോഗം, അവയുടെ വ്യാപനം, സാധാരണയായി കണ്ടുവരുന്ന സാംക്രമിക രോഗങ്ങൾ ഏതെല്ലാം എന്നൊക്കെ നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടു കഴിഞ്ഞു. ഇവ നമ്മുടെ നിത്യജീവിതത്തിൽ നല്ലതുപോലെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ പാർട്ട് 2 ആയ സാംക്രമിക രോഗ പ്രതിരോധ മാർഗങ്ങൾ, മുൻകരുതലുകൾ, രോഗചികിത്സ എന്നിവയെപ്പറ്റി പ്രതിപാദിക്കുന്നതാണ്. ഏവർക്കും പ്രയോജനമാകും എന്ന് വിശ്വസിക്കുന്നു. ഈ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർ കൂടി ഇത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.